കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
L D F ഇരുപത്തിയേഴാം ബൂത്ത് കൺവെൻഷൻ ഓട്ടുപാറ ചുള്ളിക്കാട് വെച്ച് നടന്നു. Xavier Chittilappilly M L A convention ഉദ്ഘാടനം ചെയ്തു. ചുള്ളിക്കാട് എൽ ഡി എഫ് ഇരുപത്തിയേഴാം booth convention Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. C P I M local committee അംഗം സി വി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. C P I local secretary Mahesh, C P I M local secretary P N Anilkumar, M J Binoy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് സി പി എമ്മിൽ ചേർന്ന കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് എ എ റഷീദിന് ചടങ്ങിൽ വെച്ച് സ്വീകരണം നൽകി. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പതാക കൈമാറിക്കൊണ്ട് എ എ റഷീദിനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. Booth secretary N T Baby, K A Saleem തുടങ്ങിയവർ നേതൃത്വം നൽകി.
മറ്റൊന്ന്, നേരത്തെ സംസ്ഥാനങ്ങൾക്കുണ്ടായിരുന്ന സെയിൽ ടാക്സ് ഇല്ലാതായി. ഇപ്പൊ ജി എസ് ടി ആണ്. ജി എസ് ടി വന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് അതിൻ്റെ ഒരു വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഒരു പൗരൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരൻ നമ്മുടെ സംസ്ഥാനം വിട്ട് എവിടുന്നെങ്കിലും സംഗതികൾ മേടിച്ചാൽ, പർച്ചേസ് ചെയ്താൽ.
V C V news, Ottupara.